ഒമാനിലെ മീഡിയവൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിന്റെ രജിസ്ട്രേഷന് മികച്ച പ്രതികരണം. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും 90%-ത്തിലേറെ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയാണ് മീഡിയവൺ ആദരിക്കുന്നത്. നവംബർ 8-ന് സലാലയിലും 15-ന് മസ്കത്തിലുമായി ഒമാനിലെ പുരസ്കാര വിതരണം നടക്കും.
പഠനത്തിൽ മികവ് പുലർത്തുന്ന GCCയിലെ വിദ്യാർത്ഥികൾക്കായുള്ള മീഡിയ വണ്ണിന്റെ ആദരം തുടരുകയാണ്. UAEക്ക് ശേഷം മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന് ഇനി ഒമാനാണ് വേദിയാവുക. മബ്രൂക്കിന് ഒമാനിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. രജിസ്ട്രേഷൻ ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തത്.
കഴിഞ്ഞ വർഷം വളരെ വിജയകരമായ രൂപത്തിൽ 500-ലധികം കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് സലാലയിലും മസ്കറ്റിലുമായിട്ട് പങ്കെടുത്തത്. അതിന്റെ അടുത്ത എഡിഷനാണ് ഇപ്പോൾ ഈ വർഷം നടക്കാൻ പോകുന്നത്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം നൽകുന്ന ഒരു പരിപാടിയാണ് മബ്രൂക്ക് എന്ന് പറയുന്നത്. GCC മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ അക്കാദമിക നിലവാരത്തിലേക്ക് അവർ അതിന് പ്രോത്സാഹനം നൽകുന്ന ഒരു പരിപാടി ഇല്ല എന്നതുകൊണ്ട് തന്നെ ഈ പരിപാടി ഏറെ ശ്രദ്ധേയമാണ്.
10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും 90%-ത്തിലേറെ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയാണ് മീഡിയവൺ ആദരിക്കുന്നത്. ഒമാനിലെ പുരസ്കാര വിതരണത്തിലെ ആദ്യഘട്ടം നവംബർ 8-ന് സലാലയിൽ നടക്കും. ലുബാൻ പാലസ് ഹാളിൽ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പുരസ്കാര വിതരണം നടക്കും. മസ്കത്തിലെ മിഡിൽ ഈസ്റ്റ് കോളേജാണ് രണ്ടാം വേദി. നവംബർ 15-നാണ് പുരസ്കാര വിതരണം.
പ്രവാസി വിദ്യാർത്ഥികളുടെ പഠന മികവിനെ ആദരിക്കാനുള്ള മീഡിയ വണ്ണിൻ്റെ ഇനീഷ്യേറ്റീവിനെ ആദ്യം തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് നാട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഗൾഫ് മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. എന്തായാലും ഈ ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അവിസൻ ഗ്രൂപ്പിൻ്റെ എല്ലാ സന്തോഷവും പങ്കുവെക്കുകയാണ്.
GCCയിലുടനീളം 11 വേദികളിലായി 3000-ത്തോളം വിദ്യാർത്ഥികളെയാണ് മീഡിയവൺ ഗൾഫ് ടോപ്പേഴ്സിലൂടെ കഴിഞ്ഞ വർഷം ആദരിച്ചത്. ഒമാനിൽ 500-ലധികം വിദ്യാർത്ഥികളാണ് മീഡിയ വണ്ണിന്റെ ആദരം ഏറ്റുവാങ്ങിയത്. അവിസൺ pharmacy, blue lines, Lulu hyper market, Gulf tech എന്നിവയുടെ സഹകരണത്തോടെയാണ് ഒമാനിൽ മീഡിയവൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സ് ഒരുക്കുന്നത്. Media one, Muscat.